ആനപ്രേമികൾക്കെല്ലാം ആമ്പല്ലൂർ സിംഗമായ ഊട്ടോളി തറവാട്ടിലെ വല്യാന ഊട്ടോളി അനന്തനുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ചർച്ചകളുമാണ് ഒന്ന് രണ്ട് ആഴ്ചകളായി സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്നത്. കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് ശേഷം നമുക്കെല്ലാം പ്രിയങ്കരനായ ഊട്ടോളി അനന്തൻ ചില ഉത്സവങ്ങളിൽ പ്രത്യേക സാഹചര്യം കൊണ്ട് തന്നെ തെറ്റിയിരുന്നു. അതെല്ലാം വലിയ ചാനലുകൾ വഴിയും മറ്റും എല്ലാവരും അറിഞ്ഞതുമാണ്. എന്നാൽ ഇക്കഴിഞ്ഞ രണ്ടു മാസത്തിനുള്ളിൽ മൂന്ന് ആനക്കാരാണ് അനന്തനെ കെട്ടിയഴിച്ചതെന്നും പറയുന്നുണ്ട്. ഇന്നും അനന്തനെ സ്ഥിരമായി ഒരു ആനക്കാരൻ ഇല്ലാതെ ആരൊക്കെയോ കെട്ടിയഴിക്കുന്നു എന്ന തരത്തിലാണ് പ്രചരണങ്ങൾ. ബീഹാറിൽ നിന്നും കേരളത്തിലേക്കെത്തിയ അനന്തനെ കേരളക്കരയുടെ എണ്ണം പറഞ്ഞ ചങ്കുറപ്പുള്ള ആനക്കാർ തന്നെയാണ് ഏറെക്കാലവും വഴി നടത്തിയിരുന്നത്. കവടിയാർ മോഹനൻ ചേട്ടൻ, അശോകേട്ടൻ, മലയാറ്റൂർ പൗലോസേട്ടൻ, ജോക്കർ ജിനീഷേട്ടൻ, മാന്നായി കുഞ്ഞുമോൻ ചേട്ടൻ, കായംകുളം ശരത്തേട്ടൻ, വട്ടമ്പലം ഉണ്ണിയേട്ടൻ, കാവടി നാരായണേട്ടൻ, വെള്ളിനേഴി കണ്ണേട്ടൻ, മണ്ണൂത്തി റംഷീദിക്ക എന്നിങ്ങനെ. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആനപ്രേമികൾക്കിടയിൽ ഇക്ക എന്നറിയപ്പെടുന്ന മണ്ണൂത്തി റംഷീദിക്കയായിരുന്നു അനന്തനെ വഴി നടത്തിയിരുന്നത്. ഇക്കയുടെ കയ്യിൽ അനന്തനെന്ന അനന്തപർവ്വതം ഭദ്രമായിരുന്നു. തുടർന്ന് കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുൻപ് അനന്തനും ഇക്കയും തമ്മിലുള്ള നല്ലൊരു കൂട്ടുകെട്ട് അവസാനിക്കുകയായിരുന്നു. ശേഷം അധികം വൈകാതെ തന്നെ പുതിയ ആനക്കാർ വന്ന് ചാർജെടുത്തു അനന്തനുമായി പരിപാടിയും എടുത്തു തുടങ്ങി. നിർഭാഗ്യമെന്നു പറയണം, ചെല്ലുന്ന ഉത്സവപ്പറമ്പുകളിൽ കൂടുതലും അവൻ അസ്വസ്ഥത കാണിക്കുകയായിരുന്നു. എങ്കിലും ആനക്കാർ അവനെ ഭദ്രമാക്കി പിടിച്ചുകൊണ്ട് പരിപാടികളുമായി മുന്നോട്ടു പോയി. സാക്ഷാൽ വടക്കുംനാഥൻ്റെ തൃശൂർ പൂരത്തിനു ശേഷം ആ കൂട്ടുകെട്ടും അവസാനിക്കുകയാണുണ്ടായത്. അധികം വൈകാതെ തന്നെ ആനപ്പണിയിലെ അഗ്രഗണ്യനായ മറ്റൊരാൾ അവനെ അഴിക്കാനെത്തി. ആനപ്രേമികൾക്കിടയിലെ കാവടി ആശാൻ എന്നറിയപ്പെടുന്ന കാവടി നാരായണൻ ചേട്ടൻ. പക്ഷേ ഇതൊരു പുതിയ കൂട്ടുകെട്ടല്ല, അതല്പം പഴയത് തന്നെയാ. അനന്തനെ അനന്തനാക്കി മാറ്റിയ കാലത്തെ പഴയ കൂട്ടുകെട്ട്. പക്ഷേ അടുത്ത ദിവസം തന്നെ കാവടിയാശാൻ അനന്തനിൽ നിന്നും ഇറങ്ങി മറ്റൊരു ആനക്കാരൻ ആനയെ അഴിക്കാൻ എത്തി എന്ന തരത്തിലുള്ള പല വ്യാജ പ്രചരണങ്ങളുമാണ് ഉണ്ടായത്. അതാണ് ആനപ്രേമികളെ കുഴപ്പത്തിലാക്കിയത്. വള്ളുവനാടിൻ്റെ വല്യാന മംഗലാംകുന്നിലെ ചേട്ടന്മാർക്കൊപ്പം വളർന്നു വന്ന ആണൊരുത്തൻ.
സാക്ഷാൽ മംഗലാംകുന്ന് ശരണയ്യപ്പനെ ഇടച്ചട്ടമായി വഴി നടത്തിയിരുന്ന ഷിബുച്ചേട്ടൻ അവസാനമായി അനന്തനിലേക്ക് എത്തുന്നു. അഭ്യൂഹങ്ങൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് കാവടിയാശാൻ ഒന്നാമനായും ഇട ഇടച്ചട്ടം ഷിബുവേട്ടൻ്റെയും കൈപിടിച്ച് അനന്തൻ ഇനി ഉത്സവപ്പറമ്പുകളിലുണ്ടാവും. പക്ഷേ ഒരു അപേക്ഷയുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ലൊരാനയാണ് ഊട്ടോളി അനന്തൻ എന്ന അനന്തപർവ്വതം. ചുരുങ്ങിയ മാസത്തിനുള്ളിൽ പല ആനക്കാരും മാറി മാറി അഴിച്ചാൽ അവനുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചെറുതൊന്നുമല്ല എന്നോർക്കുക. ആനയെ എഴുന്നള്ളിപ്പിക്കുന്ന ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും ആനയുടെ തല കുത്തിപ്പൊക്കുന്ന പ്രവണതകളും ഒഴിവാക്കാൻ ആനപ്രേമികളും ആഘോഷ സംഘാടകരും ശ്രദ്ധിക്കുക. അനന്തനും കാവടിയാശാനും ഷിബുവേട്ടനും നല്ലൊരു കൂട്ടുകെട്ടായി എന്നും തുടരട്ടെ എന്ന് ആശംസിക്കുന്നു Aanapremi Nemmarakkaran.